കാരണം ഇതിന്റെ ഡിസൈൻസ് അത്രയും സമയം എടുത്തു വരുന്ന ഡിസൈനാണ്. ഓക്കെ, വളരെ എലഗൻ ലുക്ക് നൽകുന്ന ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ബ്ലാക്കിലാണ് നമുക്ക് വന്നേക്കുന്നത്. ഇനി നെക്സ്റ്റ് വന്നേക്കുന്നത് ബ്ലാക്കിൽ തന്നെയാണ്. ഒരു സ്റ്റാർ സ്റ്റാർ എംബ്രോയിഡറി ആണ് വന്നേക്കുന്നത്. ഒരു ഫ്ലവേഴ്സ് ആണ് നമുക്കിതിൽ വന്നേക്കുന്നത്. ഇതും ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. സിയാൻ കളറ് ലീഫും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റോസ് കളർ, ലൈറ്റ് റോസ് കളറാണ്, ബേബി പിങ്ക് നമുക്ക് പറയാം. അപ്പൊ ആ ഒരു കളറാണ് നമുക്ക് ഫ്ലവേഴ്സ് വന്നേക്കുന്നത്. അടുത്ത് വന്നേക്കുന്നതും ഒരു ബെഞ്ചാണ്. അതില് മൾട്ടി കളർ ആയിട്ടാണ് ഫ്ലവേഴ്സ് വന്നിട്ടുള്ളത്. ഇത് ടോട്ടെ ബാഗിന്റെ ബേസ് കളർ വന്നേക്കുന്നത് ബ്രൗൺ കളറിലാണ്. ഡാർക്ക് ബ്രൗൺ കളർ, ഒരു ചോക്ലേറ്റ് കളർ നമുക്ക് വേണമെങ്കിൽ പറയാം. വളരെ ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ മെറ്റീരിയലും വളരെ ഭംഗിയുള്ള ഒരു ബാഗ് ഡിസൈൻ ആണ്. അടുത്ത് വന്നേക്കുന്നത് ബ്ലാക്കിലാണ്. കുറച്ച് ഒരു ചെറിയൊരു ഫ്ലോറലാണ് അതിൽ.